നമസ്കാരം. പൂജകളും വഴിപാടുകളും പൂർത്തിയായി പുതിയ കൊടിമരത്തിനുള്ള തേക്ക് ഇന്ന് തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തിക്കും. കൊടിമരം നിർമ്മിക്കുന്നതിനുള്ള തേക്ക് മുറിക്കുന്നതിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ ഇന്നലെ ആരംഭിച്ചിരുന്നു.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി മനക്കൽ നാരായണൻ നമ്പൂതിരി, sub group officer Neena Vijayan, ക്ഷേത്രം ജീവനക്കാർ, ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവർ ഉൾപ്പെട്ട സംഘം ഇന്നലെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പാലായിൽ തേക്ക് നിൽക്കുന്ന പുരയിടത്തിലെത്തിയാണ് പൂജാകർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അവശേഷിച്ച ചടങ്ങുകൾ ഇന്ന് രാവിലെ പൂർത്തിയാക്കി. തൃക്കാരിയൂർ സരസ്വതി വിലാസത്തിൽ രാധാ ഡി നായരും കുടുംബാംഗങ്ങളും സംഭാവനയായി നൽകിയ തേക്ക് മരമാണ് കൊടിമര നിർമ്മാണത്തിനായി പ്രയോജനപ്പെടുത്തുന്നത്. പ്രകൃതി ശക്തികൾക്കും ജീവജാലങ്ങൾക്കും ഭൂതഗണങ്ങൾക്കും പ്രത്യേക പൂജകൾ നടത്തി തൃപ്തരാക്കി മരത്തിനെ ആശ്രയിച്ച് കഴിയുന്ന പക്ഷിമൃഗാദികളോട് അനുവാദവും വാങ്ങിയ ശേഷം മരത്തിൽ കാപ്പ് കെട്ടിയാണ് ഇന്നലത്തെ ചടങ്ങുകൾ അവസാനിച്ചത്. ഇന്ന് രാവിലെ അഭിഷേകം, ആയുധ പൂജ എന്നിവ നടത്തിയ ശേഷം മരം മുറിക്കുന്നതിനായി ശില്പിക്ക് മഴു കൈമാറി. മുറിച്ചു നീക്കുന്ന മരം നിലം തൊടാതെ ക്രെയിനുകളുടെ സഹായത്താൽ വാഹനത്തിൽ കയറ്റി പാലായിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. കോതമംഗലം തങ്കളം കവലയിൽ നിന്നും നാമജപത്തിൻ്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്രയായിട്ടാണ് മരം ക്ഷേത്രത്തിൽ എത്തിക്കുക. ക്ഷേത്രത്തിലെത്തുമ്പോൾ രണ്ട് ക്രെയിനുകളുടെ സഹായത്താൽ നിലം തൊടാതെ തന്നെ തടികൾക്ക് മുകളിലോ റോളുകളിലോ വച്ച് ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്തുള്ള ദേവസ്വം ഓഫീസിനടുത്തേക്ക് മരം എത്തിക്കും. തുടർന്ന് ചെത്തി മിനുക്കി ഔഷധക്കൂട്ടുകൾ ചേർത്ത് തയ്യാറാക്കുന്ന എണ്ണത്തോണിയിൽ മരം നിക്ഷേപിക്കും. ഒരു വർഷത്തിനുള്ളിൽ പുതിയ കൊടിമര പ്രതിഷ്ഠ നടത്താനാവുമെന്നാണ് ക്ഷേത്ര ഉപദേശക സമിതിയുടെ കണക്കുകൂട്ടൽ. നാല് പതിറ്റാണ്ട് മുമ്പ് നിലവിലുണ്ടായിരുന്ന കൊടിമരം നിലം പതിച്ചിരുന്നു. പിന്നീട് സ്ഥാപിച്ച കോൺക്രീറ്റ് നിർമ്മിതമായ കൊടിമരമാണ് നിലവിലുള്ളത്. ഈ കൊടിമരം മാറ്റി തേക്കിൽ തീർത്ത കൊടിമരം സ്ഥാപിക്കുന്നതിനും നിലവിലുള്ള വെള്ളാട്ടുപാറകൾ പോളിഷ് ചെയ്ത് നവീകരണ കലശത്തോടെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തുന്നതിനുമാണ് കർമ്മ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളതെന്ന് ക്ഷേത്രം ഉപദേശക സമിതി സെക്രട്ടറി അജിത് കുമാർ തൃക്കാരിയൂർ പറഞ്ഞു. M four Malayalam, Kothamangalam.